കൊച്ചിയിൽ കാഴ്ച പരിമിതിയുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. അമ്പത്തിനാലുകാരനായ മുളന്തുരുത്തി സ്വദേശി ജയകുമാറാണ് പിടിയിലായത്. പെൺകുട്ടിയുടെ വീട്ടിൽ വൈദ്യുതി നിലച്ചപ്പോൾ ഫ്യൂസ് കെട്ടാൻ എത്തിയതായിരുന്നു ഇയാൾ. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഫ്യൂസ് കെട്ടാനെത്തിയ ജയകുമാർ പെൺകുട്ടിയുടെ സഹോദരനെ തന്റെ കണ്ണടയെടുക്കാൻ പറഞ്ഞുവിട്ടതിനു ശേഷം പീഡിപ്പിക്കുകയായിരുന്നു. കുതറിയോടിയ പെൺകുട്ടി നിലവിളിച്ചപ്പോൾ അയൽവാസികൾ ഓടിയെത്തി. അപ്പോഴേക്കും ജയകുമാർ കടന്നുകളഞ്ഞു. പെൺകുട്ടിയുടെ പരാതിയെ തുടർന്ന് ഒളിവിൽ പോകാൻ ശ്രമിച്ച പ്രതിയെ മുളന്തുരുത്തി എസ് എച്ച് ഒ മനീഷ് പൗലോസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. അന്വേഷണ സംഘത്തിൽ എസ് ഐമാരായ N Suresh, Santhosh Kumar, senior C P O Sandeep, വനിതാ senior C P O Sheeja എന്നിവരും ഉണ്ടായിരുന്നു. News desk, Press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.